സമീപത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച, സ്കൂൾ വാഹനങ്ങളടക്കം ഈ ഗതാഗത കുരുക്കിൽ പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്ര ഗതാഗത കുരുക്ക് വഞ്ചിയൂർ ഭാഗത്ത് ഈ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതിന് ഉത്തരം എന്ന് പറയുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അത് പാളയം ഏരിയ സമ്മേളനമാണ്. അതായത് സി പി എമ്മിന്റെ പാളയം ഏരിയ സമ്മേളനത്തിനുള്ള പൊതുസമ്മേളന വേദിയാണ് ഈ കെട്ടിയിരിക്കുന്നത്. അഞ്ചു മണിയോടുകൂടി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വന്ന് ഉദ്ഘാടനം ചെയ്യുകയും ആ ഉദ്ഘാടനത്തിന് ശേഷം കെ പി എസ് സിയുടെ നാടകം വരെയും കളിക്കാൻ പോകുന്ന വേദിയാണ് ഈ റോഡിന്റെ ഒരു വശം പൂർണ്ണമായി അടച്ചുകൊണ്ട് ഇവിടെ കെട്ടിയിരിക്കുന്നത്. ആ ഒരു വശം പൂർണ്ണമായി കെട്ടി അടച്ചുകൊണ്ട് ആ റോഡിൽ ഗതാഗതം സാധ്യമല്ലാത്ത വിധത്തിൽ ആ സ്റ്റേജ് നിർമ്മിച്ചിരിക്കുകയാണ്. ഇതിന്റെ തൊട്ട് അടുത്ത ഭാഗത്ത് കൂടി, അപ്പുറത്തെ വശത്തു കൂടി മാത്രമാണ് വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ഒരു വശത്തു കൂടി അങ്ങോട്ടേക്ക് വാഹനവും ഒരു വശത്തു കൂടി ഇങ്ങോട്ട് വാഹനവും വന്നുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വശം മുഴുവൻ ഒരു സ്റ്റേജ് കൊണ്ട് കെട്ടി അടച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്പുറത്ത് ഇരുവശത്തേക്കും പോകുന്ന വാഹനങ്ങൾ ഒരു റോഡിൽ കൂടി തന്നെ പോകേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതാണ് വഞ്ചിയൂർ ഭാഗത്ത് സ്കൂൾ വാഹനങ്ങളടക്കം സ്കൂൾ കുട്ടികളെ വിടുന്ന സമയമാണ് ഇതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നാലു മണിയായിരിക്കുന്നു. നാലു മണിക്ക് സ്കൂൾ വിടുന്ന സമയമാണ്. ആ സമയത്ത് സ്കൂൾ കുട്ടികളെയും കൊണ്ട് പോകുന്ന വാഹനങ്ങൾ നിരവധിയായി വരുന്ന ഒരു സമയം കൂടിയാണ്. അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടി ഈ വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റേജ്, അത് സി പി എമ്മിന്റെ ഏരിയ സമ്മേളനത്തിന്റെ സ്റ്റേജ്, ഏരിയ കമ്മിറ്റി സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിന്റെ സ്റ്റേജാണ് ഇത്തരത്തിൽ കെട്ടിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഇത്തരത്തിൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഗതാ ഏതെങ്കിലും രീതിയിൽ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ടോ ഇത്തരത്തിൽ സമ്മേളനങ്ങളോ സമരങ്ങളോ ഒന്നും നടക്കാൻ പാടില്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഹൈക്കോടതി വിധി കൂടി നിലനിൽക്കുകയാണ്. ഇത്തരത്തിൽ അതുകൂടി ലംഘിച്ചുകൊണ്ട്, കോടതി വിധി കൂടി ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിൽ സ്റ്റേജ് ഇവിടെ നിർമ്മിച്ച് കെട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്നിട്ടും ഇതെന്തായാലും ഈ സ്റ്റേജ് നിർമ്മിച്ചിരിക്കുക സി പി എം ഒരൊറ്റ മണിക്കൂർ കൊണ്ടൊന്നും ആയിരിക്കില്ല. സ്വാഭാവികമായിട്ടും ഇത് പോലീസിനറിയാം, സ്വാഭാവികമായിട്ടും ഇത് കോടതിക്കടുത്താണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷമായിരിക്കാം ഇതിന് അനുമതി നൽകിയിട്ടുമുണ്ടാവുക. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും മുഖവിലക്കെടുക്കാതെ പോലീസും അതിന് അനുമതി നൽകിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. പോലീസ് തന്നെ വാഹനങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എല്ലാം കടത്തി വിട്ടുകൊണ്ട് ആ ഗതാഗതം നിയന്ത്രിക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതേസമയം തന്നെ ഈ ജാഗ്രത സ്റ്റേജിന്റെ കാര്യത്തിൽ നേരത്തെ കാണിച്ചിരുന്നുവെങ്കിൽ ഇത്രയധികം പ്രശ്നം നേരിടേണ്ടി വരില്ലായിരുന്നു എന്ന് നമുക്ക് ദൃശ്യങ്ങൾ തന്നെ മറ്റൊരു സഹായവുമില്ലാതെ ദൃശ്യങ്ങളുടെ സഹായത്തോടു കൂടി തന്നെ പറയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഈ സമയത്ത് നിരനിരയായി വന്നുകൊണ്ടിരിക്കുന്ന സ്കൂൾ വാഹനങ്ങൾ, ആ സ്കൂൾ വാഹനങ്ങളെല്ലാം വഴിയായിരിക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ പോലീസ് ഇടപെട്ടുകൊണ്ട് കുറച്ചൊക്കെ ഗതാഗതം ഈ ഗതാഗത തടസ്സം തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഒരു പരിധി വരെയൊന്നും ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വാർത്തയായതിനു ശേഷം മാത്രമാണ് ഇത്തരത്തിലൊരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ മറുവശത്ത് കൂടി വാഹനങ്ങൾ വിടാൻ വേണ്ടി പോലീസ് തുടങ്ങിയിരിക്കുന്നു. പകരം ഒരു ബദൽ മാർഗം എന്നുള്ള നിലയ്ക്കാണ് അതിനെ ഇപ്പോൾ പോലീസ് സമീപിച്ചിരിക്കുന്നത്. എന്തായാലും പാളയം ഏരിയ സമ്മേളനം, സി പി എമ്മിന്റെ പാളയം ഏരിയ സമ്മേളനം, അതിന്റെ പൊതുസമ്മേളനം എം വി ഗോവിന്ദൻ തന്നെ ഉദ്ഘാടനം ചെയ്യും. ആ സ്റ്റേജിനൊരു മാറ്റവുമില്ലാതെ അവിടെ തന്നെ ഉണ്ടാകും. ഗതാഗതം മാറ്റി വിടുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നിലവിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്ന നടപടി.
പക്ഷെ ഇത് സൊപ്പ കടന്നു കേട്ടാ എന്റെ പൊന്നെണ്ണ. അതും കോടതി സമ്മതിക്കില്ലെന്നാ. എന്താ നാട് റോട്ടിൽ.